പറഞ്ഞ വാക്ക് പാലിക്കണമല്ലോ. അതുകൊണ്ടിട്ട് തന്നെ ദേ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. എന്നത്തെ പോലെ തന്നെ ദേ ഇന്ന് രാവിലെ നമ്മൾ കോളേജിലേക്ക് പോയി. കോളേജിൽ ഇന്നിപ്പോൾ കുറച്ച് നേരത്തെ എത്തിയതുകൊണ്ട് ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഫുള്ളിങ്ങനെ കോടയൊക്കെ കൊണ്ട് ഇങ്ങനെ മറഞ്ഞിരിക്കുമായിരുന്നേ. ഭയങ്കര രസമാണ് കേട്ടോ കാണാനായിട്ട്. അത് കഴിഞ്ഞ് ഞാൻ ക്ലാസ്സിലിരുന്നപ്പോഴത്തേക്കും കൊണ്ടൊരു കാഴ്ച കണ്ടത്, ഒരു കീരിയും അതിന്റെ രണ്ട് കുഞ്ഞുങ്ങളും കൂടെ ഇങ്ങനെ അവിടെ കളിക്കുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. അത് അങ്ങനെ കഴിഞ്ഞ് നമ്മൾ നേരെ കോളേജിൽ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലെത്തി ഡ്രസ്സൊക്കെ മാറി. പിന്നെ നമ്മൾ പോകുന്നത് നേരെ നമ്മുടെ പള്ളിക്കരയിലേക്കാണ്. ഇന്ന് നമ്മുടെ കോളേജ് നമുക്ക് പവർ സ്റ്റിയറിംഗ് ഒക്കെ കയറ്റിയിട്ട് നമ്മുടെ കയ്യിലേക്ക് കിട്ടും. സോ ഞാൻ ബസ്സിനാണ് പോകുന്നത്. KSRTC ബസ്സിനാണ് പോകുന്നത്. കാരണം ടൂ വീലറിന് പോയി കഴിഞ്ഞാൽ വണ്ടി അവിടെ കൊണ്ടേ വെച്ചിട്ട് എനിക്ക് വരേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ബസ്സിനാണ് പോയത്. അങ്ങനെ നമ്മൾ പോകുന്നത് കാക്കനാട് വഴിയാണ്. അപ്പോൾ കാക്കനാട് പാലാരോട്ട് ആ ഏരിയയിലൊക്കെ ഇപ്പോൾ മൊത്തം നമ്മുടെ മെട്രോൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ബസ്സൊക്കെ കയറി നമ്മൾ നേരെ പള്ളിക്കരയിലെത്തി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഗൈസ് ഞാനൊരു കാര്യം അറിഞ്ഞത്, നമ്മുടെ വണ്ടിയുടെ വർക്ക് കഴിഞ്ഞിട്ടില്ല, കുറച്ചും കൂടെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വർക്ക്ഷോപ്പും പ്ലസ് ഒരു സ്ക്രാപ്പിൻ്റെ ഷോപ്പും കൂടെയാണ് കേട്ടോ ഇത്. കുറേ എന്താ പറയുക, തല ഒരു റോക്കറ്റ് പോലെയുള്ള കുറേ ഭായിമാരുണ്ട് ഇവിടെ. അപ്പോൾ ദേ നമ്മുടെ വണ്ടി ദേ അവിടെ കട്ടപ്പുറത്ത് കയറ്റി വെച്ചേക്കണാണ്. ഫ്രണ്ടിലത്തെ രണ്ട് ടയറൊക്കെ ഊരിയിട്ട് അഴിച്ചിട്ടേക്കുവാണ്. പവർ സ്റ്റിയറിംഗ് ഒക്കെ കയറ്റി കഴിഞ്ഞിട്ട് കുറച്ച് വർക്കും കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് അവിടെ കുറച്ച് നേരം പോസ്റ്റ് ആവേണ്ടി വന്നു.
ഇവിടെ ഇരുന്ന് ഇരുന്ന് വേറെ ഉറച്ച്, കസേരയിൽ ഇരുന്ന് വേറെ ഉറച്ച് എനിക്ക് എത്ര നേരം എന്നറിയോ? ഇപ്പൊ 10 രൂപ 10 രൂപ ഉണ്ടാക്കി കഴിയേണ്ട സമയം കഴിഞ്ഞ് ഞാൻ ഇവിടെ പോസ്റ്റാണ്. എന്താന്നറിയാവോ, എങ്ങനെയെങ്കിലും വണ്ടി കിട്ടട്ടെ നോത്ത്, വണ്ടി എങ്ങനെ കൊണ്ടുപോകാലോന്ന് ഓർത്തിട്ടാണ് ഞാൻ ഇങ്ങനെ സ്തംഭടിച്ച് ഇവിടെ നിക്കണത്. കിട്ടിയാ മതി.
രാവിലെ 11 മണിക്ക് തരാമെന്ന് പറഞ്ഞ വണ്ടി എനിക്ക് പിന്നെ കയ്യിലേക്ക് കിട്ടിയത് വൈകിട്ട് 6 മണിയായപ്പോഴാണ്. പക്ഷെ കുഴപ്പമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വണ്ടി എൻ്റെ കയ്യിലേക്ക് കിട്ടിയല്ലോ, അത് തന്നെ വലിയ സന്തോഷമായിട്ടാണ് എനിക്ക് തോന്നിയത്. സോ നമ്മൾ പോകുന്ന വഴിക്ക് നമുക്ക് നല്ല മഴ കിട്ടിയിട്ട് ഇവിടെ കംപ്ലീറ്റ് മഴയായിരുന്നേ. അങ്ങനെ എനിക്ക് വണ്ടി എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയില്ല. കാരണം എൻ്റെ വീട്ടിൽ വണ്ടിയുടെ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് നേരെ എൻ്റെ പാർട്ട്ണറിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ കൊണ്ടുപോയത്.